നല്ല ഉഡായിപ്പ് കളി.
പക്ഷെ അധികം ആഴ്ചനെ പറയണ്ട.
ഇപ്പൊ പറയും, എനിക്ക് ഞാൻ വരച്ചില്ലെങ്കിൽ.
ആ, എനിക്കും എനിക്കും അങ്ങനെ തന്നെയായിരുന്നു.
എനിക്ക് ഫുള്ള് ഞാൻ വരച്ചന്നെ.
ആയിക്കോട്ടെ, എനിക്ക് തന്നിട്ടില്ല. നിങ്ങൾക്ക് അന്നേരം ഭയങ്കര ഇഷ്ടം.
ഇതെന്ന്
അന്നേരം അമ്മക്ക് ഒടുക്കത്തെ ഇഷ്ടം. ഇങ്ങനത്തെ ലഞ്ചില്ല.
ഇതെന്ന്
എന്റെ പിക്ചർ അതാ നിലത്ത് പോകും.
അതാരടുത്ത് മാറ്റി?
എടുത്തു.
എനക്കൊന്നും
ഇനി കൈ കഴിക്കില്ല.
ആ. ഉപ്പേരി വേണ്ട.
എനിക്കുണ്ട, എനിക്കുണ്ട, എനിക്ക് മതി, എനിക്ക് മതി.
എനിക്കൊന്നും വേണ്ട.
എനിക്കതാ.
ആദ്യം എന്തും വേണ്ടാണ്ടായിപ്പോയേ. ഏ, അതെന്താ മുത്തിനൊന്നും വേണ്ടാത്തേ?
അന്ന് അടുത്തുനിന്ന് കേക്ക് തിന്നിട്ടുണ്ടോ?
ചക്കര മുത്തിനൊന്നും വേ
ഇല്ല ഇല്ല, ഓനൊന്നും തന്നിക്കില്ല. ചായ കുടിച്ചിക്കില്ല, കേക്ക് കുടിച്ചില്ല.
ഏ, ഓ കളിച്ചായിരിക്കും അല്ലേ?
ഒന്നും വേണ്ട.
ലാശ അല്ലേ?
ചക്കര മുത്തിനെന്താ വേണ്ടല്ലായിപ്പോയേ?
കളിച്ചല്ലേ?
കുറച്ചുകൂടി മാറ്റണം.
എന്താ തരാ?
അവൻ കേൾക്കുന്നില്ല.
കുറച്ചുകൂടി മാറ്റണം.
ഇനി എന്ത് മാറ്റാനാ അതില്? നാല് മണിക്കൂറാ.
ഇല്ല, പന്ത്രണ്ട് മണിക്ക്.
എന്നാ ഫോണില്ലേ? ഫോണ് വേണമെങ്കിൽ
ഇനി വേണ്ട ഒന്നായടാ.
ഇത് വേണ അരിശേ?
ഇതോ?
ചീരക്കോല്.
വല്ലാത്ത കഷ്ടം തന്നെ.
ഏ,
നമുക്ക് അറിഞ്ഞുപോയി.
ഉം.
അമ്മ കൊടുത്തില്ല.
ഓ, അമ്മ തരാം നാല്. നമ്മളെ
ഒന്നും കഴിച്ച പോലെ തന്നെ.
എടുക്ക് ബാബാച്ചി. ഇനി വേണേ പറഞ്ഞോട്ടെ.
മീൻകറി.
ചീരക്കോല്,
മീൻകറി കൊടുക്ക് അനുസിന്.
ചീരക്കോല്. അരിച്ചിട്ടാ ചീരക്കോല് വേണേ. കടിച്ച് തിന്നോ?
പറ്റുന്നില്ല.
ഏ, നമ്മളെ പൊട്ടിക്കയില്ലേ, പൊട്ടിക്ക, അതിന് വേറൊന്നും പേരുണ്ടാ?
ഉം.
പൊട്ടിക്കുന്ന സാധനം.
പടവലത്തിലെന്താ ബോട്ടിൽ കട ബിറ്റർ ഗാർഡൻ.
മറ്റേ മലയാളമായിരിക്കുന്നത് ബിറ്റർ ഗാർഡ് കപ്പായ.
വീട്ടിൽ കയപ്പ.
കയപ്പ, കപ്പായ, കയപ്പ.
വേറെന്തെങ്കിലും പറയാ ഈ പൊട്ടിക്ക്?
ബിറ്റർ പൊട്ടിക്കുന്ന സാധനം.
എന്നാ മലയാളത്തിൽ വെറുതെ പറയുന്ന.
ആ, അത് തന്നെ, അത് തന്നെ.
പൊട്ടിക്കുന്ന
ആദ്യ
അല്ല,
സാധനം.
അതേനു.
ഒരാൾ ചോദിച്ചതാ ഈ പൊട്ടിക്കാന്നല്ല കമൻറ്റ് ചോദിച്ചതാ.
അതാ ചോദിച്ചേ. അങ്ങനെ എനിക്കറിയില്ല.
പൊട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ സാധനമെന്ന്.
വേറെ അത് വേറെ പേര്, വേറെ
പിന്നെ ഇതിനെന്നാ നമ്മൾ വേറെ പേരെന്നുള്ള ഇനി?
അല്ല, പൊട്ടിക്ക എന്നാന്നൊന്നും ആദ്യം പറഞ്ഞില്ല.
അന്ന് ഇനി കണ്ടിട്ടില്ല കറി ഇന്നലെ കുട്ടിക്ക് പരിപ്പ്
ഇന്നലെ കഴിച്ച കറി കറി എന്നാ? ഇന്നലെ മഞ്ഞാന്ന് കഴിച്ച കറി പൊട്ടി
കേട്ടാ.
പൊട്ടിക്ക നമ്മൾ പറയുന്നത് വേറെ പേരുണ്ടായിരുന്നു.
ഉണ്ടാവും, ഇല്ലാണ്ട് കൂടാ.
പേരുണ്ട്.
ഓരോ സ്ഥലത്ത് ഓരോന്നായിരിക്കും പറയാ.
നമ്മൾ കർമൂസാന്ന് പറയുന്നില്ലേ?
അമ്മ,
പപ്പായ.
കർമൂസ പപ്പായ മാത്രല്ല, എന്നാ വേറെന്തോ പറയുന്നുണ്ട്.
അമ്മ,
കർമൂസ്.
അമ്മ,
കർമൂസ്.
പപ്പായ.
പപ്പായ എനിക്കറിയാം.
മീൻകറി വേണോ?
ഏ,
കൊച്ചാ.
ആ.
മീൻകറി വേണോ?
അല്ല, എന്നാ പറയുന്നുണ്ടോ?
കുറച്ചുകൂടി കറി വേണോ അച്ഛൻ?
വേണ്ട.
നിങ്ങൾ പറയുന്നുണ്ടോ?
ചീരക്കോല് വേണോ? ഇനി വേണോ? ചീരക്കോല് വേണോ?
ലേശം കറിയിട്ടെ.
കറി വേണോ?
ലേശം.
അമ്മ ചീരക്കോല എടുക്കുന്നില്ല. ഇഷ്ടം പോലെ ചീരക്കോലുണ്ട്.
ഞാൻ രാവിലെ പോയിട്ട് ഒമ്പതര ആകുമ്പോൾ തിരിച്ചെത്തണം. ഒമ്പത് പത്ത് മണിയാകുമ്പോൾ.
അമ്മ അത് ചെയ്യണ്ടേ മേക്ക്?
അത് ചെയ്യാം.
എപ്പോ?
എന്നാ മുത്തേ,
അമ്മ
അതമ്മ നോക്കട്ടെ, അടക്ക് ഭക്ഷണം കഴിച്ച് നോക്കാം. നീ പോയിട്ടല്ല ഒരു തരത്തില്.
എനിക്ക് വേണം കുറച്ചുകൂടി.
ആ അതാണ്.
എനിക്കെല്ലാം വേണോ?
എല്ലാടെ പോവേം വേണോ. നോക്കട്ടെ അമ്മ, നോക്കട്ടെ.
നാളെ ക്ലാസ്സിൽ പോകുന്നില്ലേ?
നാളെ നാളെ അല്ല, മറ്റന്നാളത്തേക്കാവാൻ ചോദിക്കുന്നത്.
നാളത്തേക്കോ?
അല്ല എബിയെ ചോറ് ചുട്ടൊക്കെ എനിക്ക് ചോറ് കിട്ടില്ല.
അത് ശരി.
അമ്മ വിളമ്പി വിളമ്പി അമ്മ
അമ്മ തരാട്ടാ ബാബ. ചോറ് തിന്നാച്ചേ. എല്ലാവരും പപ്പടം എടുക്കണം കേട്ടോ. ഉച്ചക്കേ ഒരു പപ്പടം ചോദിച്ചിട്ട് പെണ്ണ് എടുത്തന്നില്ല.
ഇത്
ഉച്ചക്കേ ഒരു പപ്പടം
തിന്നാൻ നിർബന്ധമൊന്നുമില്ല. അപ്പൊ
ഇനി തിന്നുന്നില്ല എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളത് തിന്നണ്ട. പപ്പടം അപ്പുറത്തേക്ക് വേണ്ടിയിട്ട് ആ പപ്പടം
എന്ത്?
ഉണ്ട്, ഞാൻ വാട്ടി വെച്ചതാ.
അത് ശരി.
ഇതൊന്ന് ഏ
ഉം?
എന്നാ
എന്നാ അനീഷ, എന്തോ പറഞ്ഞിട്ടല്ലോ മെല്ലെ.
ആങ്ങളെ പെങ്ങളും കൂടെ എന്തോ ഉണ്ടല്ലോ.
എല്ലാം പറയണോ?
അങ്ങനെയുണ്ട്.
എന്താ? ഉം?
രസം
വേണ്ട.
ഏ ആണോ?
തന്നെ
അങ്ങനെയാണോ?
നമ്മളെല്ലാം വരുന്നോ രസം.
ഓ, അങ്ങനെയാ.
അത് നാളെ കാണാം, ഇന്ന് കാണൂല.
ആന്ന് നാളെ കാണും.
പിന്നെ ചേർന്നത്
ആയിഷ നാളെ കാണുള്ളൂ. പിന്നേച്ചി വണ്ടി ഓടിച്ചിട്ട് വരുന്നുണ്ട് മോനെ.
അതെനിക്കറിയാം. അത് അഖിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഏ
അത് അഖിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതിലോട്ട് പറഞ്ഞിക്കാ. ആ അഖിലിന് കിട്ടിയില്ല.
അത്
അതിലൊന്ന് എത്ര കിട്ടിയതാ?
അതിലെന്താന്നൊരു വിഷയമല്ല തന്നെ.
അഖിലും ചീത്ത എടുക്കുന്ന പ്രശ്നമില്ല.
മറ്റേതാ ഡയലോഗ്, ഒന്നൊന്നര ഡയലോഗ്. ആ
ആര്?
ഒരു സങ്കടം കൊണ്ട് പറയാ, കൂടെ കൂടി പറഞ്ഞതാ.
വേണ ചീരക്കൊല വേണ? ആ
അത് നാളെ വരൂ. എന്തെന്നാ തീയതി എനിക്കറിയാം.
ഏ
അത് പൊച്ചക്ക് എത്തും.
അതിനെ പഠിപ്പിക്കേണ്ടി വരില്ല, പിന്നെ എന്തിനാ പഠിപ്പിക്കാൻ പറ്റുന്നത്?
മീൻകറി വേണ്ട.
അല്ല, ഇപ്പൊ
ആരും എടുക്കുന്നുണ്ടോ?
ഇപ്പൊ ആടുന്ന് മറ്റേ ഉം, മറ്റേ റെന്റേക്കാരൻ്റെ അടുത്ത് പോകുന്നുണ്ട്.
റെണ്ടക്കാരന്
അങ്ങനെ എടുത്താൽ തന്നെ അങ്ങ് പഠിച്ചു.
ഉപ്പില്ല തമ്പി.
ഇല്ല.
സത്യം പറ.
ഉം, ഇല്ലില്ല. ഇനിയിപ്പോ നാളെ ഒരാളായി എന്നോട് വരെ,
ആരോട്?
എന്നോട് വരെ.
എപ്പോ?
ചന്തയിൽ പോന്നെ അമ്മ ചന്തയിൽ പോന്നെ
അപ്പോട്ടുണ്ട് പോകുന്നു.
ഞാനറിയില്ല മോനെ.
നീന്തലോ?
ഉം.
ബാക്കിന്റെ ലേശം പൊളിച്ചു.
ഏ?
ഏ? ഉം. ആ മോൻ തിന്നോ? രണ്ടെണ്ണം ഇത് ചോറ് തീർന്ന തീരണേ.
അച്ഛാ, അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടെന്തോ എന്തോ പറഞ്ഞിരിക്കുന്നു നേരത്തെ.
എന്തേ? എന്തെന്നാ അച്ഛൻ പറഞ്ഞേ?
എന്താ പറഞ്ഞേ? ബാക്കി വെച്ച പ്രശ്നമല്ലല്ലോ.
ബാക്കിയൊക്കെ പ്രശ്നമില്ലാന്നോ?
ആ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ?
ഏ, എന്താ നേരത്തെ പറഞ്ഞ?
ഉം.
നേരത്തെ നേരത്തെ പറഞ്ഞേ.
ഉം.
മോന് വേണ്ട തിന്നണമെന്ന്.
ആ.
ഏ?
അത് അതുണ്ട്.
ആ. ആ.
ഏ, വേണ്ടൊക്കെ തിന്നണ്ട.
വേണ്ടെങ്കിൽ തിന്നണ്ടെന്ന് പറഞ്ഞിരിക്കില്ല.
ഏ, വേണേ തിന്നണോ?
ഏ? ഏ?
വേണേ തിന്നണ്ട പറഞ്ഞേ. അത് പറഞ്ഞ് എന്തായാലും ഞാൻ പൊട്ടണേ.
ഉം.
അതേ എനിക്ക് പൊട്ട.
പിന്നെ ഫ്രേസ് ഒന്ന് കറക്റ്റാക്കി പറയാൻ പറ്റാത്തോണ്ടാ.
അതന്നെ.
പറഞ്ഞു വരുന്നത് ഏകദേശം ശരിയാ.
ഉം, ഉം.
എന്റെ പണ്ടത്തെ ഫോട്ടോ കാണാൻ മുഖം ചീഞ്ഞ് വീർത്ത് കിടക്കും.
ഏ?
ഉം. ഇവന്റെ ഫസ്റ്റ് എൽ കെ ജിന്ന് എടുത്ത ഫോട്ടോസ്, ക്ലാസ് പോയപാട്, ഫസ്റ്റ് ഡേ അറ്റ് സ്കൂൾ.
ചോറ് പോവും. ഷോ.
നിങ്ങളെന്താ തീറ്റിക്കുന്ന?
എന്റെ കളി കണ്ട ചോറ് പോവും. ഇവിടെ അവസ്ഥ പച്ചടി വേണോ? ആ.
ഉം.
ചോറ് പോകുന്ന എനിക്കറിയാം.
അവനോട് പച്ച
അവൻ നിന്നോ? അവന് ഇവിടെ ഉണ്ട്.
അവനോ അവനോ അവനോട് ചോറ് നോക്ക്.
ഉം. ആ.
മോനെ മോനെ.
വേണ്ട.
മോനെ ഇഷ്ടം കൊണ്ട് തരുന്നില്ല അത്തേ.
അതന്നെ, പൊരിച്ചത് തിന്നോ. ഇനി ചോറ് തിന്നിക്കില്ല, പൊരിച്ചത് തിന്നോ. ഞാൻ എന്താ?
ചോറുണ്ടെങ്കിലേ പോറ്റ് തിന്നു.
ആ, ചോറിൻ്റെ അകത്തിട്ടിട്ട് പൊരിച്ചത് തിന്നോന്ന്.